ഇക്കാ, നല്ലൊരു ചായ എടുത്തോളൂ.
എന്താണ് വിശേഷങ്ങള്?
നല്ല.
ചായ തരാം, ചായ എടുക്കണ്ടേ? ആ. ആ.
ഒന്നാട് പോയെങ്കി കൊറേ നേരം നോക്കിക്കണ്. പോ, അങ്ങട് മാറിക്ക്. ഏയ്, ഇയാൾ കൊറേ നേരം നോക്കിക്കണ്. ഒന്ന് പോവാ ചങ്ങായിണ്ട്, അത് മാറിക്ക്.
ആ, ഇല്ല, ഞാൻ പുറത്തെങ്ങും പോവാറില്ല. ഒന്നാമത് കച്ചവടം വളരെ മോശമാണ്. ശരി, ആ ഞാൻ വിളിക്കട്ടോ. വാ വാ, ഇരിക്ക്. കാമരെ, ഒരു ചായ കേട്ടോ. ഇവിടെ ഇരുന്നാ. ഒരു കടിയും കൂടി വേണ്ടേ? കൈ ഒരു പഴംപൊരി കൊടുക്കട്ടെ അവർക്ക്. അവിടെ കൊടുക്കും. അതെ, പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ. പതുക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ആ ആ. അതെ, നിങ്ങളിപ്പോ അയാളെ ഇങ്ങനെ വല്ലാണ്ട് പുച്ഛിച്ച് നോക്കിയിട്ടുണ്ടോ? ആ പോയത് ആരാന്ന് മനസ്സിലായി എനിക്ക്? അവന് ഞാൻ ഒരുമിച്ച് ഒരേ സ്കൂളിൽ പഠിച്ചാണ്. അവനിങ്ങനെ ആവാനുള്ള അവസ്ഥ നിനക്കറിയോ? അവനൊരു പെണ്ണ് ചതിച്ചതാ. ആ, അവനിപ്പോ ഈ ലോകത്തല്ല. അതുകൊണ്ടാണ് ഞാൻ അവനായിട്ട് കൂടുതൽ സംസാരിക്കാൻ. ഞാൻ അവനിപ്പോ വേറൊരു ലോകാ.
ഞാൻ അയാളെ ആദ്യമായിട്ട് കാണാ. ഇങ്ങനെയുള്ള ആൾക്കാർ നിൽക്കുമ്പോ നിങ്ങളുടെ കീപ്പിട്ട് ഇറങ്ങില്ല.
നമ്മള് ഒരു പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിക്കും. പക്ഷെ ആ പെണ്ണ് ചതിച്ചാണ്ടല്ലോ ഏത് മനുഷ്യന്റെ അവസ്ഥ തന്നെ.
ശരിയാട്ടോ.